ഏതൊരു അറുബോറന്റെ ലൈഫിലും ഒരു ദിവസം ഉണ്ടാവും, ഹൈലി അഡ്വഞ്ചറസ് ആയ, സിനിമാറ്റിക് ആയ ഒരു ദിവസം.
ഏത് അറുബോറന്റെ ലൈഫിലും സിനിമാറ്റിക്കായ ഒരു ദിവസമുണ്ട്. Sahasam Official Teaser പുറത്ത്. 21 ഗ്രാംസ് എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം ബിബിൻ കൃഷ്ണ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ സാഹസത്തിന്റെ ടീസർ പുറത്ത്. ഏത് അറുബോറൻ ലൈഫിലും സാഹസികമായ സിനിമാറ്റിക്കായ ഒരു ദിവസമുണ്ടാകും എന്ന വാക്കുകളോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. 21 ഗ്രാംസ്, ഫീനിക്സ് എന്നീ ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ച് റിനീഷ് KN ആണ് the front row പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഈ ചിത്രവും നിർമ്മിച്ചത്. സംവിധായകൻ ബിബിൻ കൃഷ്ണ തന്നെയാണ് ചിത്രം രചിച്ചത്. നരേൻ, ബാബു ആന്റണി, ശബരീഷ് വർമ്മ എന്നിവർ പ്രധാന വേഷങ്ങൾ ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് 8-ന് തിയേറ്ററുകളിലെത്തും. ആക്ഷൻ, ത്രിൽ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ടീസർ ഒരുക്കിയിരിക്കുന്നത്. അഡ്വഞ്ചർ മൂഡിൽ കഥ അവതരിപ്പിക്കുന്ന സാഹസത്തിൽ Ramzan, Aju Varghese, Sajin Cherukayil, Jeeva Joseph, Baiju Santhosh, Yogi Jappy, Hari Sivaram, Tessa Joseph, Varsha Ramesh, Vineeth Thattil, Major Ravi, Bhagat Manuel, Karthik, Jayasree, Ann Saleem എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ ഷിനോജ് ഒടണ്ടയിൽ, രഞ്ജിത്ത് ഭാസ്കരൻ. ഛായാഗ്രഹണം ആൽബി. സംഗീതം ബിബിൻ അശോക്. എഡിറ്റർ കിരൺ ദാസ്. തിരക്കഥ സംഭാഷണം Bibin Krishna, Yadu Krishna Dayakumar. Controller Shihab Vennala. Chief associate director Parthan. വരികൾ Vinayak Sasikumar, Vaishakh Sugunan. Production art Sunil Kumaran. Makeup Sudhi Kattappana. വസ്ത്രാലങ്കാരം അരുൺ മനോഹർ. സംഘട്ടനം Phoenix Prabhu. Production executive Jithesh Anchumana Antony Kuttampuzha. Associate director Nitheesh Nambiar. Stills Shine Chettikulangara. Design Yellow Toots. Digital marketing Obscura Entertainment. Distribution Central Pictures. PRO Sabari.